ഹായ് ഗായ്സ്, ഇന്ന് ഞാനുള്ളത് തൃശ്ശൂർ കൂർക്കഞ്ചേരി തൈപ്പൂയോത്സവം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഈ പൂരം കാണാൻ വേണ്ടി വന്നതല്ല, ഞങ്ങൾ എറണാകുളം പോകുന്ന വഴിയിൽ ഇവിടെ ഒരു പൂരമുണ്ട് എന്ന് കേട്ടു. പിന്നെ പറയണ്ടല്ലോ, നമ്മൾ ഗജവീരന്മാരെ എവിടെ ഒന്നോ രണ്ടോ മൂന്നോ എത്ര ആനകളുണ്ടെങ്കിൽ പോലും നമ്മൾ അവിടെ അറിഞ്ഞു കഴിഞ്ഞാൽ കയറുമെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമല്ലോ. അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നതാണ് കേട്ടോ അമ്പലം. തിരക്കുകളൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. നമ്മുടെ ഗജവീരന്മാർ അങ്ങേ സൈഡിൽ നിൽക്കുന്നുണ്ട്. അത് ആരാണെന്നൊന്ന് പറയട്ടെ. തിടമ്പെടുത്തിരിക്കുന്നത് നമ്മുടെ വൈലാശ്ശേരി അർജുനും ഇടത്ത് കൂട്ട് നിൽക്കുന്നത് നമ്മുടെ ചെമ്പൂക്കാവ് വിജയകണ്ണനാണ് കേട്ടോ. വലത്ത് കൂട്ട് നമ്മുടെ എഴുത്തച്ഛൻ ശങ്കരനാരായണനും. അപ്പോൾ മകളെ, നമ്മുടെ കൂട്ടിയെഴുന്നള്ളിപ്പിന് സമയമായി തുടങ്ങിയിട്ടുണ്ട്. ഗജവീരന്മാർ ഓരോന്നോരോന്നായി വന്നു തുടങ്ങുന്നു നമ്മുടെ കൂട്ടിയെഴുന്നള്ളിപ്പിനായിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ചെമ്പൂക്കാവ് വിജയകണ്ണൻ്റെ ഇടത്തെ കൂട്ടായിട്ട് നിൽക്കുന്നത് നമ്മുടെ ഉണ്ണിപ്പള്ളി ഗണേശനാണ് കേട്ടോ. സാലിക്കയാണ് കൂടെ ഉള്ളത്. അപ്പോൾ സാലിക്കാൻ്റെ പേര് കേൾക്കുമ്പോൾ നമുക്ക് ഒട്ടുമിക്ക പേരെല്ലാവരും പറയും നമ്മുടെ വൈലാശ്ശേരി അർജുനെ ഒരുപാട് കാലം വഴി നടത്തിയിട്ടുള്ള ഒരാളാണെന്നും കൂടെ അല്ലേ. തൊട്ടടുത്ത് നിൽക്കുന്നത് നമ്മുടെ വൈലാശ്ശേരി അർജുനാണ് കേട്ടോ. അർജുനൻ വന്നതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി വന്നത്. ഇവൻ ഇവിടെ ഉണ്ട് എന്നറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഞാനിവിടെ വന്നത്. ഈ ഒരു സീസണിൽ 2-3 പരിപാടി എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ പൂരം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സബ്സ്ക്രൈബറെ കണ്ടു. ഞാൻ കുറേ നേരം സംസാരിച്ചു, പക്ഷേ പേര് ചോദിക്കാൻ വിട്ടുപോയിട്ടാ, ക്ഷമിക്കണം. പേരെന്താണെങ്കിലും കാണുവാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ. കൂട്ടിയെഴുന്നള്ളിപ്പിന് സമയമായിരിക്കുകയാണ്. നമ്മളെ എണ്ണം പറഞ്ഞ ആനകളും അതിനൊത്ത ചട്ടക്കാരുമായതുകൊണ്ട് തന്നെ പൂരം നന്നായി ആസ്വദിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടുത്തെ എഴുന്നള്ളിപ്പിൻ്റെ പ്രത്യേകതകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഉണ്ടാവാതിരിക്കില്ല അല്ലേ? എന്താണെന്ന് പറയട്ടെ. മലയാള ഭാഷയുടെ രാജകുമാരന്മാരായ നിലമ്പൂർ കാട്ടിൻ്റെ എണ്ണം പറഞ്ഞ ആൺപിറവി വൈലാശ്ശേരി അർജുനും, 2 പാമ്പാടി നാടിൻ്റെ പേരും പ്രശസ്തിയും വളർത്തിയെടുത്ത പാമ്പാടി രാജനും. രണ്ടുപേരും ഒരു രക്ഷയില്ല കേട്ടോ. അവരുടെ അടുത്ത് വെച്ച് എന്ത് മിണ്ടിയാലും അക്ഷരം തെറ്റാതെ മനസ്സിലാക്കാൻ കഴിവുള്ള മിടുക്കന്മാരായ രണ്ട് നാടൻ ആനകളാണ്. ആനകളോടും പൂരത്തിനോടും ഇഷ്ടമില്ലാത്തവർക്ക് മാറി നിന്ന് പലതും പറയാമെങ്കിലും നമുക്കൊക്കെ അത് വലിയ ഹരം തന്നെയാണല്ലേ. അതുകൊണ്ട് തന്നെ തിക്കും തിരക്കും നിയന്ത്രിക്കാൻ പാവം പോലീസുകാരും ചുറ്റും സ്ക്വാഡിൻ്റെയും പ്രയത്നം വളരെ വലുതായിട്ട് തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ ആരായേട്ടാ എന്ന ഡയലോഗ് ഓർമ്മയുണ്ടോ? ഇതാണ് കേട്ടാ ആ ഡയലോഗിൻ്റെ അവകാശി നമ്മുടെ മംഗലംഡാം ഉണ്ണിക്കണ്ണൻ. ഉണ്ണിക്കണ്ണൻ നമ്മളെപ്പോലെ പൂരം ആഘോഷിക്കുമ്പോഴാണ് കേട്ടോ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കൂടെ കൂടെ സെൽഫി എടുക്കാനായി ഒത്തിരി പേരും കണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ ഉണ്ണിക്കണ്ണനെയൊക്കെ കണ്ട് മാറി നിൽക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ കാലടി ബിനുചേട്ടനെയും കൂട്ടുകാരന്മാരെയൊക്കെ കണ്ടത്. അവർ കാര്യമായിട്ട് എന്തോ സംസാരിക്കുന്നതായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ മാറി നിന്ന് വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് ചേട്ടൻ ഞങ്ങളെ കണ്ടത്. ഇങ്ങനെ കാണുമ്പോഴുള്ള ഒരു സന്തോഷം അതൊരുപാട് വലുതാണല്ലേ. പ്രതീക്ഷിക്കാതെ കാണുന്ന ഒരു കാഴ്ച. അതായത് ബിനിച്ചേട്ടനും പ്രതീക്ഷിച്ചിട്ടില്ല, ഞാനും ചേട്ടനെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കൂടെ ഉള്ളത് നമ്മുടെ വിഷ്ണു എന്ന് പറയുന്ന ഒരു ചേട്ടനാണ് കേട്ടോ. ബിനിച്ചേട്ടൻ ഇപ്പോൾ സ്ക്വാഡിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. ഈ ഒരു സ്ക്വാഡിൻ്റെ പേരാണ് SPCA. ഈ ഒരു സ്ക്വാഡിൻ്റെ ടീം ആരുടെ നേതൃത്വത്തിലാണും കൂടെ പറയട്ടെ, നമുക്ക് എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ഗിരിരാജൻ ഡോക്ടർ, ആനയെ പരിപാലിച്ചു കൊണ്ടുവരുന്ന നമ്മുടെ ഗിരിരാജൻ ഡോക്ടറിൻ്റെ നേതൃത്വത്തിലാണ് കേട്ടോ. ഇതിലെ എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയൊരു നിമിഷം എന്നെ ഈ ഒരു മാസ്കിലും സാറ് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. സാറെ കുറിച്ച് പറയുകയാണെങ്കിലല്ലേ നമ്മുടെ ഈ കാക്കി ഷർട്ടിനുള്ളിലൊരു വലിയൊരു ആനപ്രേമം ഒളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സാറിപ്പോൾ 15 വർഷമായിട്ടാണ് സർവീസിൽ ജോലി ചെയ്യുന്നത്. കടുത്തൊരു ആനപ്രേമിയാണ്. അതിൻ്റെ ഏക തെളിവാണ് എന്നെ മനസ്സിലാക്കി, മാസ്കിന് മനസ്സിലാക്കി എന്നുള്ളത്. എനിക്ക് ഈ യൂണിഫോം ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ, ബഹുമാനമാണ്. എന്നോടിപ്പോഴും ആരെങ്കിലും പഠിച്ച വല്ല ജോലിയും കയ്യിലെടുക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട്, എനിക്കൊരേ ഒരു ഉത്തരം ഇത് തന്നെയായിരിക്കും, പോലീസാവാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ മക്കളെ. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ നിറം അല്ലെങ്കിൽ ഇവരുടെ ഒരു ഗ്യാങ് തന്നെ എവിടെ കണ്ടാലും ഞാൻ നന്നായി അവരെ ശ്രദ്ധിക്കും കേട്ടോ, ഇവരെ പോലെ ആവാൻ കഴിഞ്ഞില്ല എന്ന കുറ്റബോധത്തിൽ. അതുപോലെ നിങ്ങളിലും ആരെങ്കിലും എന്നെ പോലെ ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ മക്കളെ, അങ്ങനെയൊക്കെ പൂരങ്ങൾ അവസാനിച്ചു എന്ന് പറയാം. ആദ്യം നമ്മുടെ അമ്പലത്തിൽ തൊഴുത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത് നമ്മുടെ ഊട്ടോളി മഹാദേവനാണ് കേട്ടോ. അപ്പോൾ തൊട്ട് പിറകിൽ നമ്മുടെ പാമ്പാടി രാജനും, പാമ്പാടി രാജൻ തൊഴുതിറങ്ങി പൂരങ്ങളെല്ലാം കഴിഞ്ഞ് സമാധാനത്തോടു കൂടിയിട്ട് തിരിച്ചു മടങ്ങാണ്. ടൺ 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 ടടൻ ടൺ. ആരോ വരുന്നേ? നമ്മുടെ വൈലാശ്ശേരി അർജുനാണ് കേട്ടോ. ഒട്ടും നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല ഇപ്രാവശ്യം എത്രയും പെട്ടെന്ന് നമ്മൾ അവനെ ഇറങ്ങി പൂരങ്ങളൊക്കെ എടുത്ത് നമ്മൾ കാണുമെന്നുള്ളത് ആരും പ്രതീക്ഷിച്ചില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ദൈവത്തിന് നന്ദിയിരിക്കട്ടെ. അതുപോലെ തന്നെ അവൻ അത്രത്തോളം പരിപാലിച്ച കുടുംബത്തിനും അതുപോലെ ഡോക്ടേഴ്സിനും കൂടെ നടക്കുന്ന നമ്മുടെ മഹേഷ് ഏട്ടൻക്കും കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പിയല്ലേ?
അപ്പോൾ മക്കളെ, ഇന്നത്തെ പൂരം അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ ബിനിച്ചേട്ടനോട് യാത്ര ചോദിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. ബിനിച്ചേട്ടൻ എന്ന് പറയുമ്പോൾ എനിക്ക് ശരിക്കും എൻ്റെ സ്വന്തം ജ്യേഷ്ഠൻ്റെ പോലെയാണ്, തിരിച്ചും ഇങ്ങോട്ടും. പിന്നെ കൂടെ ഉള്ളത് നമ്മുടെ പഴയ ചട്ടക്കാരനായിട്ടുള്ള അപ്പുവേട്ടനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് യാത്ര പറയാനുള്ള സമയമായിരിക്കുകയാണ്. അപ്പോൾ പോയാലോ? ടാറ്റാ, ബൈ.